ഞങ്ങൾ കോഴിക്കോട് നിന്നാണ്. ഞാൻ മാൽദീവ്സിൽ വർക്ക് ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ ഓൺലൈൻ വഴി ഒരു ഡയമണ്ട് നെക്ലേസ് കാണുകയും വൈഫിന് ഓർഡർ ചെയ്യുകയും ചെയ്തു. അത് കറക്റ്റ് ടൈമിൽ തന്നെ അവർ ഡെലിവറി ചെയ്തു. ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് അതിൽ. അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇഷ്ടപ്പെട്ട് രണ്ടാമത്തത് ഞങ്ങളിപ്പോൾ എടുക്കാൻ കോഴിക്കോട് നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാജധാനിയെ സപ്പോർട്ട് ചെയ്യുന്നു.
ഓൺലൈനായിട്ടായിരുന്നു ഹസ്ബൻഡ് എനിക്ക് ഈ ഡയമണ്ട് നെക്ലേസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കറക്റ്റ് സമയത്ത് തന്നെ പോസ്റ്റിലായിട്ട് അവർ അത്രയും സത്യസന്ധമായിട്ട് തന്നെ ഞങ്ങളെ കയ്യിലേക്ക് അത് എത്തിയിട്ടുണ്ടായി. അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സും അതേപോലെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സും ഒക്കെ ആ ഒരു മാല കാണുകയും അതുപോലത്തത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ വരികയും അത് പർച്ചേസ് ചെയ്യാൻ, അവർക്ക് വേണ്ടി പർച്ചേസ് ചെയ്യാൻ വരികയുണ്ടായി. അതുകൂടാതെ തന്നെ ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ ഇപ്പം നോസ് പിന്നാണെങ്കിലും ഞങ്ങൾ നോക്കുകയും സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായി, ബ്രേസ്ലെറ്റുകളും.
ബ്രേസ്ലെറ്റ്.
അപ്പം ഞങ്ങൾ എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യുന്നു. ഈ ലൈറ്റ് വെയിറ്റുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും രാജധാനി നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.